ഹലോ, അപ്പോൾ എല്ലാവർക്കും സുകുടുംബത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എന്നാ ഉണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ രാവിലെ കുറച്ച് റൈസൊക്കെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചിന്ന് നമുക്കൊരു എഗ്ഗ് ഫ്രൈഡ് rice ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതാ ആദ്യം കുറച്ച് ബട്ടർ ആ പാനൊക്കെ ചൂടായിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ബട്ടർ ഇട്ടു. ആ കുറച്ച് സ്പ്രിങ് അനിയനാണ്, സ്പ്രിങ് ഓണിയൻ കണ്ടോ കണ്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം ആദ്യം തന്നെ. ആ ബട്ടറൊക്കെ മെൽറ്റായി വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് മെൽറ്റാകട്ടെ. എന്നിട്ട് നമുക്കതിനകത്തേക്ക് ഒരു 2-3 മുട്ട അങ്ങോട്ട് പൊട്ടിച്ചൊഴിച്ച് ചിക്കിയെടുക്കണം. ഓക്കെ, സ്പ്രിങ് ഓണിയൻ എത്ര ഇരുന്നോട്ടെ. ഞാനതെല്ലാം കൂടെ അരിഞ്ഞ് ഞാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുവാണ്. ഇനി നമുക്ക് കുറച്ച് ബീൻസും ക്യാരറ്റും കൂടെ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ മുട്ടയൊന്ന് പൊട്ടിച്ച് ഒഴിക്കട്ടെ ഇതിനകത്തേക്ക്. ഒരു 3 മുട്ടയാണേ. 3 മുട്ട പൊട്ടിച്ചൊഴിച്ചു. അതിനെ അതൊന്ന് ചിക്കിയെടുക്കണം. ഞാൻ കുറച്ച് കുരുമുളകും കൂടി അതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. കുരുമുളകൊക്കെ ഇച്ചിരി ഏറെ ഇരുന്നോട്ടെ, എനിക്കിഷ്ടം. അപ്പം നമുക്കതൊന്ന് ഇളക്കാം.
അപ്പം മുട്ടയൊക്കെ ഞാൻ ചിക്കിയെടുത്തു. ഇനി നമുക്ക് ആ മുട്ടയും ഒരു പ്ലേറ്റിലേക്ക് മാറ്റണം. നമുക്ക് കുറച്ച് നെയ്യൊഴിക്കാം. ഇനി ആ പാനിലേക്ക് തന്നെ കുറച്ച് നെയ്യൊഴിച്ചിട്ട് നമുക്ക് നമ്മുടെ ഏലക്ക, പട്ട, ഗ്രാമ്പൂ അതൊക്കെ ഉണ്ടല്ലോ, ഒരു 3 ഏലക്ക ഇരുന്നോട്ടെ. ഏലക്കയുടെ ഫ്ലേവറൊക്കെ എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് ഒരു 3 എണ്ണം ഇരുന്നോട്ടെ. പിന്നെ ഗ്രാമ്പൂ, അത് ഒരു 2-3 എണ്ണം. 3 പറഞ്ഞപ്പോൾ 4 എണ്ണം വീണു. പിന്നെ എന്താണ്, പട്ട. പട്ടയിട്ടു. ഇനി നമുക്ക് ക്യാരറ്റും ബീൻസും ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അതങ്ങോട്ടിടാം. കുറച്ച് ഏറെ പച്ചക്കറികൾ ഇരുന്നോട്ടെ. പച്ചക്കറികളൊക്കെ നല്ലതല്ലേ ആരോഗ്യത്തിന്. കുറച്ച് പച്ചമുളക്, പിന്നെ ഞാൻ കുറച്ച് ബീൻസ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതാ ബീൻസും നമ്മുടെ സ്പ്രിങ് ഓണിയനും. ആ സ്പ്രിങ് ഓണിയനും കൂടെ ഈ കൂട്ടത്തിലിട്ട് കുറച്ച് നമുക്ക് എന്നിട്ട് പിന്നത്തേക്കിന് വയ്ക്കാം. കുറച്ചിരുന്നോട്ടെ. ഓക്കെ, കുറച്ച് മാറ്റി വെച്ചു. അപ്പോൾ ഒരു തുള്ളി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്തൊരു സ്മെല്ലാന്നറിയാവോ? കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം അല്ലേ. ഈ ഞാൻ ഒരു ക്യാരറ്റിൻ്റെ ഒരു പീസും കൂടെ ഇവിടെ മറന്നു വെച്ചു, അതും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. പെട്ടെന്ന് ഇതിൻ്റെ കൂടുതൽ അരിഞ്ഞങ്ങോട്ടിടാം.
അരിയുന്നൊക്കെ ഇപ്പോൾ എന്നെ കാണിക്കാനല്ലേ, ഞാൻ വെറുതെ ഇങ്ങനെ നീളത്തിൽ എനിക്ക് തോന്നിയ പോലൊക്കെ ഞാൻ അരിയും കേട്ടോ. ചിലപ്പോൾ നീളത്തിലായിരിക്കും, ചിലപ്പം ഇങ്ങനെ ക്യൂബായിട്ടായിരിക്കും. അപ്പോൾ ക്യാരറ്റും കൂടി ഇട്ട് കട്ടി കുറഞ്ഞൊക്കെ അരിഞ്ഞിരിക്കുന്ന കാരണം ഇത് പെട്ടെന്ന് ഇത് ഒത്തിരി അങ്ങോട്ട് വെന്ത് പോകരുത്, അതിൻ്റെ കളറൊക്കെ ഒത്തിരി മാറിപ്പോകരുത്. അപ്പോൾ പിന്നെ നിങ്ങൾക്കൊക്കെ എന്തുണ്ട് വിശേഷം? ഞാൻ ഇന്ന് ഹൈ സ്ട്രീറ്റ് വരെ പോയി. പിന്നെ അപ്പോൾ പോയപ്പോൾ ബസ് സ്റ്റോപ്പിലേക്ക് വന്നപ്പോൾ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ ബസ് സ്റ്റോപ്പിൻ്റെ ആ സൈഡിലായിട്ട് അവിടെ വലിയ സൂപ്പർ മാർക്കറ്റുണ്ട്, പിള്ളേർക്ക് കളിക്കാനുള്ള കുറേ ഒരു വെള്ളമൊക്കെ ഇങ്ങനെ വരുന്നൊരു അതൊക്കെയുണ്ട്. ആളുകളെല്ലാം കുറേ ആളുകളുണ്ട് ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന. അപ്പോൾ ഞാനങ്ങോട്ട് കടന്ന് ചെല്ലുമ്പോഴേക്കും അവിടെ ഒരാൾ കിടക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ച് എന്താ വല്ലതും വയ്യാതെയായിട്ട് വീണു പോയതാണോ അങ്ങനെയൊക്കെ വിചാരിച്ചു. അപ്പം അയാൾ പതുക്കെ എഴുന്നേക്കാനൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെയൊന്നും ആളുകളൊന്നും അങ്ങനെ നോക്കത്തില്ല കേട്ടോ. അപ്പോൾ എന്തായിരുന്നു കാര്യമെന്ന് പറഞ്ഞാൽ അയാൾ ഇച്ചിരി കള്ളൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ അവിടെ കിടന്നതാണോ വീണതാണോ ഇനി വല്ലവരും തട്ടി ഇട്ടതാണോ ഒന്നും അറിയില്ല. അല്ല, ഞാൻ ഓർക്കുക ഓരോ ആളുകളുടെയൊക്കെ ഓരോരോ അവസ്ഥയെ. ആളുകളൊക്കെ ഒരു ഇന്ത്യക്കാരനാണ്, പക്ഷെ മലയാളിയല്ല, ഇന്ത്യക്കാരനാണ്. എന്നിട്ട് അവിടുന്ന് പതുക്കെ എഴുന്നേറ്റ് ഞങ്ങളെല്ലാം ഇങ്ങനെ വെയിറ്റിംഗ് ഏരിയയിൽ ഇങ്ങനെ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ കുറേ സീറ്റൊക്കെ വെച്ചിട്ടുണ്ടല്ലോ ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനും എൻ്റെ അടുത്ത് 2-3 വേറെ ആളുകൾ വേറെ പെണ്ണുങ്ങളും ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം പതുക്കെ പതുക്കെ പുള്ളി വന്നേച്ച് ആ സൈഡിലോട്ടിരുന്ന്. അപ്പോൾ എൻ്റെ അടുത്തൊരു വേറെ ഇരുന്ന പെണ്ണ് അവിടെ നിന്ന് എഴുന്നേറ്റ് മാറി. അപ്പോൾ വേറൊരു വല്യമ്മ എൻ്റെ അടുത്ത് വന്നിരുന്നു. അപ്പോൾ ഇങ്ങനെ എന്നിട്ട് പുള്ളിക്കാരൻ അങ്ങോട്ട് പുറകിലോട്ടൊക്കെ നടന്നൊക്കെ പോയിട്ട് വേറെ ഒരാളുമായിട്ട് എന്തൊക്കെയോ പറയുന്നു. അപ്പോൾ അയാൾ എന്തോ ഇച്ചിരി സീരിയസ് ആയിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ എനിക്ക് ഉള്ള ബസ് വന്ന് ഞാൻ കയറി. ഞാനും പിന്നെ അവിടെ വെയിറ്റ് ചെയ്തിരുന്ന കുറേ പേരെല്ലാം കൂടെ കയറി. അപ്പോൾ ഞാൻ നോക്കുമ്പോഴത്തേന് ഞാനെടുത്തു, എന്നിട്ട് എനിക്ക് പേടിയും വരുന്നുണ്ടേ. അപ്പം ഞാൻ നോക്കിയപ്പം ബാക്കിലത്തെ ഡോറിൽ കൂടെ പുള്ളിക്കാരൻ കയറി ആദ്യം തന്നെ ആ സൈഡിൽ വന്ന് നിൽക്കുക. അപ്പോൾ എന്നെ ആദ്യം കണ്ട ഞാൻ പറഞ്ഞില്ലേ സംസാരിച്ച ആ മനുഷ്യൻ ഗെറ്റ് ഓഫ് the bus എന്നും പറഞ്ഞുകൊണ്ട് അയാൾ ഇങ്ങനെ കിടന്ന് അയാളുടെ അടുത്ത് പറയുക. അപ്പോൾ അയാൾ ഇറങ്ങുന്നില്ല. അപ്പം ബസ്സിനകത്ത് നിന്ന് ഒരാൾ പിടിച്ചൊരൊറ്റ തള്ള് പുറത്തേക്ക്, വീണില്ല, അങ്ങനെ പുറത്തേക്ക് പിടിച്ച് തള്ളി. അല്ല, ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ചാൽ ഈ കള്ളൊക്കെ കുടിച്ചിട്ടേ മനുഷ്യൻ്റെയൊക്കെ അവഗണനയും അവരുടെ എന്തൊരവസ്ഥയല്ലേ. എന്തൊരു, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് കണ്ടപ്പം ഞാൻ ഓർത്തേ, എൻ്റെ ദൈവമേ എന്തൊരു കഷ്ടമാണ് അയാൾ. എനിക്കെന്നിട്ട് പാവം തോന്നുന്നുണ്ട്. ആളുകളൊക്കെ ഇങ്ങനെ വലിയ പുച്ഛത്തിലും പിന്നെ അത് തന്നെയല്ല ഇങ്ങനെ വഴക്കൊക്കെ പറയുകയും അയാൾ ഇത് വല്ലതും മനസ്സിലാക്കുന്നുണ്ടോ അറിയില്ല. ഞാൻ പറയുമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോരോ കാഴ്ചകളെ. എല്ലാം വെന്തിട്ടുണ്ട്, ഇത്രയും മതിയേ. നമുക്ക് ഞാൻ ഉപ്പിട്ട് കൊടുത്തില്ലായിരുന്നു. ഉപ്പെവിടെ? ഇച്ചിരി ഉപ്പൊന്ന് ചോറിനകത്തൊക്കെ ഉപ്പിട്ട് വേവിച്ചതാണേ, എന്നാലും ഈ പച്ചക്കറിയിലൊന്ന് പിടിക്കണ്ടേ. അപ്പോൾ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തു. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ റൈസ് ഇടാം. ഇതാ റൈസ് ഇതാ വേവിച്ച് വെച്ചിട്ടുണ്ടേ. നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. അയ്യോ, രാവിലെ വേവിച്ച് വെച്ചതാണേ, അത് കാരണം അതിങ്ങനെ കട്ടയായിട്ടിരിക്കുന്നു. അതൊന്ന് ഉടച്ച് കൊടുക്കട്ടെ. തീയൊക്കെ കുറച്ച് വെച്ചേക്കാം.
അപ്പം നമ്മൾ റൈസൊക്കെ ഇട്ടു. ഓക്കെ, അപ്പം ഞാൻ കുറച്ച് ഒരു ഇച്ചിരി ഒരു ടീസ്പൂൺ എന്തോ സോയ സോസ്. ഓക്കെ, ഇച്ചിരി സോയ സോസ്, പിന്നെ ഒരു ശകലം നമ്മുടെ pepper hot and sweet sauce ഒരു ശകലം. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യണം. ആ സോസും സോയ സോസും വെജിറ്റബിളും എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആവണം. മുട്ടയൊക്കെ ഞാൻ ഇട്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കണം, താഴെ പോകാതെ ഇളക്കണം കേട്ടോ, പതുക്കെ. പാത്രം ഈ പാത്രം മതി ഇതിന്. പക്ഷെ കുറച്ചും കൂടെ വലിയ പാത്രമാണെങ്കിൽ നമുക്ക് ഇളക്കാനൊക്കെ സൗകര്യമായിരുന്നു. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചിരുന്ന നമ്മുടെ സ്പ്രിങ് ഓണിയൻ ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ മുട്ട ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഉപ്പ് നോക്കട്ടെ, ഉപ്പും ടേസ്റ്റൊക്കെ നോക്കട്ടെ. ഒരു ചെരുപ്പ് ഇവിടെ. ചെരുപ്പൊക്കെ ഊരിപ്പോയത് അറിഞ്ഞില്ല, എന്ത് പറയാൻ എൻ്റെ കാര്യം. അപ്പോൾ ഓക്കെ, നോക്കട്ടെ, ഉപ്പ് നോക്കട്ടെ.
ഉപ്പ് ഇച്ചിരി കുറവുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഉപ്പിടാൻ പോയാൽ ഉപ്പിടാം അല്ലേ? ഇച്ചിരി ഉപ്പിട്ടേ. ഇച്ചിരി ഉപ്പിട്ടിട്ട് നമുക്കങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കാം. ഓക്കെ, അപ്പോൾ ദാ ഫ്രൈഡ് റൈസ് റെഡിയായി. ഓക്കെ, കാണാമോ? ഇതാ കണ്ട, നല്ല സൂപ്പർ. അപ്പം ഇപ്പം ഞാൻ ഒന്നുകൂടെ ഉപ്പ് നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് എനിക്ക് വേണം. സോ എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you. ഇനി വേറെ ഒരടുത്ത വീഡിയോയുമായിട്ട് ഇനി പിന്നെ കാണാം. ഓക്കെ, നമ്മുടെ ഫ്രൈഡ് റൈസ് കേട്ടോ. വേണ്ടേ, ഒരു കാര്യം മറന്നുപോയി, മല്ലിയില. അത് ഞാൻ അങ്ങോട്ട് ഇട്ടിട്ട് ഞാൻ ഇളക്കുവേ. ഇപ്പോൾ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഇതുമാണ്, അതുകൊണ്ടാണേ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകുന്നുണ്ട് ഞാൻ. എന്നിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കണം. കണ്ട, കണ്ട.